നടത്തുക എന്നുള്ള ഈ ഉദ്യമം വളരെ ശ്ലാഘനീയമാണ്. ദേവച്ചാൻ്റെ രചനകളെ വിലയിരുത്തുക എന്നൊക്കെ പറയാനുള്ള ത്രാണി നമുക്കാർക്കുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു അനലിറ്റിക്കൽ മൈൻഡോടെ അതിനെ കാണാൻ പോലും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ അതിൻ്റെ ഒരു പരിച്ഛേദം എന്താണെന്ന് പറയാൻ നമുക്ക് സാധിച്ചേക്കും. അതാണ് പ്രിയ ജോൺ സഹോദരൻ ശ്രമിച്ചത്. എഴുത്തുകാരെ നാം വിലയിരുത്തുമ്പോൾ അല്ലെങ്കിൽ അവരുടെ രചനകളെ നാം പഠിക്കുമ്പോൾ അവർ വ്യാപരിച്ചിരുന്ന സാഹിത്യ മേഖലകളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ കഴിയും. മിക്ക എഴുത്തുകാരും, ലോക സാഹിത്യത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരും ഏകമുഖ രചയിതാക്കളാണ്. ഏകമുഖ രചയിതാക്കൾ എന്ന് പറയുമ്പോൾ ഒരു നോവലിസ്റ്റാണെങ്കിൽ അദ്ദേഹം നോവൽ തന്നെ എഴുതുന്ന ഒരാളായിരിക്കും. സഞ്ചാര സാഹിത്യകാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക കൃതികളും സഞ്ചാര സാഹിത്യമായിരിക്കും. കവിയാണെങ്കിൽ കവിത എഴുതുന്ന ആളായിരിക്കും. ഉദാഹരണം, മുട്ടത്ത് വർക്കി എന്ന നോവലിസ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക രചനകളും നോവലുകളാണ്. അപൂർവം ചില കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. എം ജി എസ് നാരായണനെ കുറിച്ച് നിങ്ങൾക്കറിയാം. സമീപകാലത്ത് മരിച്ചുപോയ എം ജി എസ് നാരായണൻ, അദ്ദേഹം ഒരു ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ രചനകളൊക്കെയും ചരിത്രമാണ്. ശൂരനാട് കുഞ്ചൻപിള്ള, അദ്ദേഹം വൈജ്ഞാനിക സാഹിത്യത്തിൻ്റെ എഴുത്തുകാരനാണ്. ഞങ്ങളുടെ സമീപത്ത് ഒരു കവിയുണ്ട്, ഉണ്ടായിരുന്നു, കടമറ്റ രാമകൃഷ്ണൻ അല്ലെങ്കിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഇതുപോലുള്ള കവികൾ, അവരുടെ രചനകൾ ഒട്ടുമിക്ക കൃതികളും കാവ്യങ്ങളാണ്. അതുപോലെ ടി പത്മനാഭൻ, അദ്ദേഹം കഥകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം കൃഷ്ണൻ നായർ നിരൂപണ സാഹിത്യത്തിൽ മാത്രം മുഴുകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരും ഏകമുഖ രചയിതാക്കളാണ്. എന്നാൽ സാഹിത്യത്തിലെ ഒട്ടുമിക്ക മേഖലകളിലും ഏറെക്കുറെ ഒരുപോലെ കൈവച്ചിട്ടുള്ള എഴുത്തുകാരെ നമ്മൾ അപൂർവമായി കണ്ടിട്ടുണ്ട്. അവരെ ബഹുമുഖ പ്രതിഭകൾ എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. എല്ലാ മേഖലകളിലും സാന്നിധ്യം തെളിയിച്ചിട്ടുള്ള ലബ്ധപ്രതിഷ്ഠമായ രചനകൾ നടത്തുക എന്നത് പറയുന്ന അത്ര ക്ഷിപ്രസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെയുള്ളവർ അപൂർവമായെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് മഹാകവി കെ വി സൈമൺ. അദ്ദേഹം ഒരു കവിയാണ്, ഒരു ഗാനകൃത്താണ്, ചരിത്രകാരനാണ്. വിജ്ഞാന സാഹിത്യം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, തർക്കരചനകൾ എഴുതിയിട്ടുണ്ട്, ഗദ്യം എഴുതിയിട്ടുണ്ട്. സാഹിത്യത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിൽ അദ്ദേഹത്തെ ഒതുക്കി നിർത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഭാഗ്യവശാൽ ആ ജനുസിൽപ്പെടുന്ന അപൂർവം ചില വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എഴുത്തുകാരായിട്ടുണ്ട്. എം ഇ ചെറിയാൻ സാറിനെ പോലുള്ള ചില വ്യക്തികൾ. ഞാൻ കരുതുന്നു ആ ശ്രേണിയിലെ ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനാണ് പ്രിയ ജെ സി ദേവ് എന്ന ദേവദാസൻ. അദ്ദേഹം ഒരു ഗദ്യകാരനാണ്, ചരിത്രകാരനാണ്. ഇപ്പോൾ നാം കേട്ട ആ പുസ്തകങ്ങളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് വില വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം ഒരു വിശ്വാസ സംരക്ഷകനാണ്. അദ്ദേഹത്തിൻ്റെ നോവൽ നിഷേധി ഞാനും വായിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്, പത്രാധിപരാണ്. അങ്ങനെ നിരവധി തൊപ്പികൾ ശിരസിൽ പേറുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് പ്രിയ ജെ സി ദേവ് സഹോദരൻ. ക്രൈസ്തവ സാഹിത്യ കൂട്ടായ്മ അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചൊരു വിശകലനം നടത്താൻ തുനിഞ്ഞത് തികച്ചും ശ്ലാഘനീയമാണെന്നാണ് എൻ്റെ പക്ഷം. സാധാരണ മരണാനന്തര ബഹുമതിയായിട്ടാണ് നമ്മൾ ആളുകളെ പരിഗണിക്കാറുള്ളത്. എന്നാൽ സാമാന്യം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ നാം ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിന് മുതിർന്ന സംഘാടകരുള്ള നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. മഹാകവി കെ വി സൈമൺ സാറിനെ കുറിച്ച് പറയുമ്പോൾ പലരും ഉദ്ധരിക്കാറുള്ള ഒരു കാവ്യാംശമുണ്ട്. ഞാനും അത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: പെരുത്ത നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാം ഉലകത്തിൽ ഈശൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്കുത്തമ ശീതളത്തിനായി. അനേക നൂറ്റാണ്ടുകൾ കൂടുമ്പോഴാണ് പഥികരായി വരുന്ന വ്യക്തികൾക്ക്, പാന്തർക്ക് ശീതളത്തിനു വേണ്ടി, തണുപ്പിനു വേണ്ടി ദൈവം ഒരു മരുഭൂമിയിൽ ഒരു നല്ല ഒരുറ്റ വൃക്ഷത്തെ നടുന്നത്. അത്തരമൊരു വൃക്ഷമാണ് കെ വി സൈമൺ സാർ എന്ന് നമുക്ക് കണ്ണ് അടച്ചു പൂട്ടി പറയാൻ കഴിയും. കെ വി സൈമൺ സാറിനോട് കിടപിടിക്കുന്ന വ്യക്തികൾ എന്നൊന്നും ഞാൻ ആരെയും അവകാശപ്പെടുന്നില്ല, അങ്ങനെ പറയാൻ ധൈര്യം എനിക്കില്ല. എന്നാൽ കഴിഞ്ഞ ബ്രദറൻ സമൂഹത്തിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രം നോക്കിയാൽ എണ്ണം പറഞ്ഞ പല വ്യക്തികൾ, കെ ജി തോമസും കെ ജി കുര്യനും എസ് കെ എൽ സാറും ഉൾപ്പെടെയുള്ള അനേക വ്യക്തികളെ ദൈവം കാലാകാലങ്ങൾ നമുക്ക് സമ്മാ സമ്മാനിച്ചിട്ടുണ്ട്. സമീപകാലത്ത് നൂറ്റിനാല് പിതാക്കന്മാരുടെ ഒരു ചരിത്രം നല്ലപോർ പൊരുതിയവർ എന്നുള്ള പേരിൽ തയ്യാറാക്കുവാൻ എനിക്കൊരവസരം ലഭിച്ചു. അപ്പോഴാണ് നമ്മുടെ പൂർവ്വസൂരികളായ പിതാക്കന്മാരുടെ മഹത്വം, കല്ലിശ്ശേരിയിലുള്ള ചിലരും ആ കൂട്ടത്തിലുണ്ട്, മഹത്വം തിരിച്ചറിയുവാൻ എനിക്കിടയായത്. കേരളത്തിലെ ബ്രദറൻ സമൂഹത്തിന് ഊടും പാവും സൃഷ്ടിച്ച അത്യപൂർവം വ്യക്തികളിൽ ഒരാളാണ് പ്രിയ ദേവച്ചാൻ എന്ന് ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയാണ്. ഞാൻ വായിച്ച അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗ്രന്ഥം ഇവിടെ പ്രിയ ജോൺ സാർ പരാമർശിച്ച വിഷം തരൂ പകരം ജീവൻ എന്നുള്ള പുസ്തകമായിരുന്നു. അത് അതിൻ്റെ ഫസ്റ്റ് എഡീഷനാണ്. എൻ്റെ പിതാവ് എവിടെയോ ഒരു യോഗത്തിന് പോയിട്ട് മടങ്ങി വന്നപ്പോൾ കൊണ്ടുവന്ന് എനിക്ക് സമ്മാനിച്ചൊരു പുസ്തകം. ഞാനിപ്പോഴും ഓർക്കുന്നു, ചുവന്ന പുറംചട്ടയുള്ള ചിത്രങ്ങളൊന്നും കവറിലില്ലാത്ത ഒരു ഒരു പുസ്തകം. അത് അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ ആശയമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇവിടെ ഓർപ്പിച്ച പോലെ വ്യത്യസ്തമായ ഒരു തലക്കെട്ട്, വ്യത്യസ്തമായ ആശയം, വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ പ്രതിപാദന രീതി, അങ്ങനെ ഒട്ടേറെ വ്യത്യസ്തതകൾ കൊണ്ട് ആരുടെയും ശ്രദ്ധ പിടിച്ചടക്കുന്നൊരു ഗ്രന്ഥം.
ആ ഗ്രന്ഥത്തിലേക്ക് മാത്രമല്ല, ആ ഗ്രന്ഥകർത്താവിലേക്കും എൻ്റെ ശ്രദ്ധ അടുക്കുവാൻ അതിനിടയായി. പിന്നെ ഞാൻ ഒന്നൊന്നായി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിക്കാൻ തുടങ്ങിയ എൻ്റെ കൗമാരകാലം എനിക്ക് ഓർമ്മയുണ്ട്. രണ്ടാമത് ഞാൻ വായിച്ചത് കല്ലറയുടെ സംഗീതമാണ്. അടുത്തത് ബൈബിളിൽ തെറ്റുണ്ടോ, യുവനായകൻ യേശു തുടങ്ങിയ പുസ്തകങ്ങൾ. ക്രമേണ ഞാനൊരു ജെ സി ദേവ് അഡിക്റ്റായി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. അങ്ങനെ പുസ്തകങ്ങളെക്കുറിച്ച് അനേക കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു പുസ്തകത്തെക്കുറിച്ച് മാത്രം പറയാം. അതിന് മുൻപ് ഒരു കാര്യം കൊണ്ട് ഓർപ്പിക്കട്ടെ. അദ്ദേഹം ഒരു പത്രാധിപരായിരുന്നു എന്ന് പറഞ്ഞു. ആരെങ്കിലും അദ്ദേഹം ആ കാര്യം സൂചിപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. യുക്തിയും വിശ്വാസവും എന്ന മാ മാസിക നമ്മയൊക്കെ ഹഠാത് ആകർഷിച്ച ഒരു പ്രസിദ്ധീകരണമാണ്. ബ്രദറൻ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം നമ്മൾ എടുത്തു നോക്കിയാൽ അച്ചടി മാധ്യമത്തിൽ വളരെ പ്രാധാന്യം എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. സുവിശേഷ കൊടി, മലങ്കര വിയോജിതൻ, സുവാർത്ത ബോധിനി, സത്യപ്രകാശിനി, സുവിശേഷകൻ, അതിൻ്റെയൊക്കെ ഒരു അനുഗാമിയായിട്ടാണ് യുക്തിയും വിശ്വാസത്തിൻ്റെയും രംഗപ്രവേശം. എന്നാൽ അവയിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ പ്രമേയവും ഉള്ളടക്കവുമായിരുന്നു യുക്തിയും വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം. ബ്രദറൻ സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കവർ ചിത്രം ആർക്കും വിസ്മരിക്കാനാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ആകാശത്തേക്കൊരു ബൈബിൾ ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു യുവാവിൻ്റെ ചിത്രം ഓർക്കണം. ഇന്നത്തെ ഡിജിറ്റൽ പ്രിൻറ്റിങ്ങോ ഓഫ്സെറ്റ് പ്രിൻറ്റിങ്ങോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ചിത്രങ്ങളുടെ ബ്ലോക്ക് എടുത്ത് പേജ് സെറ്റ് ചെയ്യുന്ന ഒരു കാലത്താണ് ആ മാസിക ഇറങ്ങിയിരുന്നത്. എന്നാൽ വളരെ കമനീയമായിട്ട് ആകർഷകമായ രീതിയിൽ ഓരോ പേജും ലേ ഔട്ട് ചെയ്ത് പുറത്തിറക്കുമ്പോൾ അതിൻ്റെ കവർ ടു കവർ നമുക്ക് വായിക്കാൻ വായിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല, താഴെ വെക്കുവാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് കുറേ വർഷങ്ങൾക്ക് ശേഷം പ്രിയ സഹോദരൻ ചാണ്ടപ്പിള്ള ഫിലിപ്പും ഞങ്ങൾ ഒരുമിച്ച് പവർ വിഷൻ ചാനലിൽ ഒരു അപ്പോളജറ്റിക് പ്രോഗ്രാം ചെയ്തപ്പോൾ അതിൻ്റെ പേര് യുക്തിയും വിശ്വാസവും എന്ന് ഇടാൻ ഇട ഇടയായത് അതായിരുന്നു അതിൻ്റെ പശ്ചാത്തലം. കുറേ കാലം കഴിഞ്ഞാണ് അദ്ദേഹം മറ്റൊരു പ്രസിദ്ധീകരണം രംഗത്ത് കൊണ്ടുവന്നത്, ബാലസഖി എന്നുള്ള ഒരു പ്രസിദ്ധീകരണം. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രസിദ്ധീകരണമാണ് ദേവച്ചാൻ തുടങ്ങിയത്. കേരള ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ ഒരുപക്ഷേ ബാലമിത്രം, സ്നേഹസേന എന്നിങ്ങനെയുള്ള ചില പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസിദ്ധീകരണം, മൂന്നാമതായി ഇറങ്ങിയ ഒരു ബാലപ്രസിദ്ധീകരണം അതായിരുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, റാന്നിയിലെ സിയോൻ കുന്ന് സഭാ ഹാളിലാണ് പ്രകാശനം ചെയ്തത്. അതിൻ്റെ ഒരു ദൃക്സാക്ഷിയായിട്ട് മുൻ നിരയിൽ ഞാനും ഇരിപ്പുണ്ടായിരുന്നു. ഒരു അന്തർദേശീയ വിമാനത്താവളത്തിൽ ഇരിക്കുന്ന പ്രതീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരു ഒരു ബാലപ്രസിദ്ധീകരണത്തെ പുതിയ മാനത്തിലേക്ക് ഇങ്ങനെ ഉയർത്തിവിടുന്ന ഒരു മനോഹരമായ കാഴ്ചയ്ക്ക് ഒരു ബാലകനായിരുന്നു ഞാനും സാക്ഷ്യം വഹിച്ചു. ഈ ജെ സി ദേവ് എന്ന എഴുത്തുകാരനെക്കുറിച്ച് എനിക്ക് മണിക്കൂറുകൾ പറയാൻ കഴിയും. എന്നാൽ ഞാനൊരു കാര്യം മാത്രം പറഞ്ഞ് അവിടെ ആ ഭാഗം അവസാനിപ്പിക്കട്ടെ. എൻ്റെ വ്യക്തിപരമായ മാധ്യമ ജീവിതത്തിൽ എന്നെ ഇതുപോലെ സ്വാധീനിച്ച മറ്റൊരു ക്രൈസ്തവ സാഹിത്യകാരൻ ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. അദ്ദേഹം എല്ലാ കാലത്തും മുൻപേ പറന്ന ഒരു പക്ഷിയായിരുന്നു. നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കൂട്ടത്തിൽ പാട്ടും വെള്ളത്തിൽ പൂട്ടും അദ്ദേഹത്തിന് അശേഷം അപരി പരിചിതമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുല്യം ചാർത്തുവാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അതിനെക്കുറിച്ച് പഠനം നടത്തിയ ഒരു വ്യക്തി എന്നുള്ളതിൽ എനിക്ക് പറയാൻ കഴിയും. മറ്റാരെങ്കിലും വെട്ടിത്തെളിച്ച പാതയിലൂടെ അല്ല അദ്ദേഹം സഞ്ചരിച്ചത്. സമൂഹത്തിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും നോക്കി നിൽക്കാതെ വഴി സ്വയം വെട്ടിത്തെളിച്ച് പുതിയ പാതകളിലൂടെ മുന്നേറിയ ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ വ്യക്തിപരമായൊരു ഭാഗ്യമായി ഞാൻ പരിഗണിക്കുകയാണ്. സ്വാഭാവികമായും മുൻപേ പറക്കുന്ന പക്ഷികൾക്ക് ഏറെ ഏറ് കിട്ടും എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുവാൻ വളരെ മെയ്വഴക്കം ആവശ്യമാണ്, അനിവാര്യമാണ്. അദ്ദേഹത്തിന് തീരെ അത് തീരെ പരിചയമുണ്ടായിരുന്നൊരു കാര്യമല്ല. ഞാൻ തുറന്നു പറയുന്നതിൽ ദയവായി ക്ഷമിക്കുക. രക്തം കുടിക്കാൻ തയ്യാറായി നിന്നിരുന്ന ഡ്രാക്കുളകൾ ധാരാളം ഉണ്ടായിരുന്നൊരു കാലം. എങ്കിലും ശ്രദ്ധേയമായ പല കൊടുമുടികളും കീഴടക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ദൈവിക പദ്ധതികളായിരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പേനയിൽ നിന്നും പുറത്തേക്ക് വന്ന ഓരോ അക്ഷരങ്ങളും ഒരുപക്ഷെ എഴുതിയിട്ട് ഉപയോഗശൂന്യമെന്ന് കരുതി ഉപേക്ഷിച്ച് കളഞ്ഞ ആ വലിച്ചെറിഞ്ഞ കടലാസ് കഷ്ണങ്ങൾ പോലും സുവർണ അക്ഷരശേഖരങ്ങളായി തന്നെ ഞാൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വ്യക്തിപരമായി അദ്ദേഹം എനിക്ക് വലിയ സ്വാധീനമായിരുന്നു, ഇപ്പോഴുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ പറയാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന വിഷയത്തിലേക്ക് വളരെ വേഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജി എൽ എസ് കാലയളവിലാണ് ദേവചാനുമായി അടുത്ത് ഇടപഴകുവാൻ എനിക്കിടയാകുന്നത്. അന്ന് അവസരം ലഭിക്കുമ്പോഴൊക്കെയും അദ്ദേഹത്തിൻ്റെ റാന്നിയിലുള്ള ഭവനം ഞാൻ സന്ദർശിക്കുമായിരിക്കും. മൂന്ന് പുസ്തകങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ പുസ്തകങ്ങൾ ജി എൽ എസിലായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് കമ്മീഷൻ ചെയ്ത് എഴുതിപ്പിക്കാൻ ദൈവം എനിക്ക് അവസരം നൽകി. ഒന്ന്, ഇവിടെ സൂചിപ്പിച്ച സഖാക്കളെ മുന്നോട്ട്, കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്തു. ദേവച്ചാൻ ആ പുസ്തകം എഴുതാൻ സമ്മതിച്ചു. അങ്ങനെയാണ് സഖാക്കളെ മുന്നോട്ട് പുറത്തു വന്നത്. രണ്ടാമത് യാക്കോബ് രാമവർമ്മൻ്റെ ജീവചരിത്രം. ആ കാര്യവും ദേവച്ചാനാണ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെയൊരു ചരിത്രമുണ്ട്, മലയാള ഭാഷയിലെ ഒന്നാമത്തെ ആത്മകഥാ ഗ്രന്ഥമാണ്. പക്ഷേ ഒരു പ്രശ്നം, പതിനൊന്ന് പേജേ ആ പുസ്തകത്തിനുള്ളൂ. അദ്ദേഹം നടത്തിയൊരു പ്രഭാഷണമാണ്, അത് അച്ചടി രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട് അനേക ദശാബ്ദങ്ങൾക്ക് മുൻപ്. അതാണ് മലയാള ഭാഷയിലെ ഒന്നാമത്തെ പുസ്തകം. പക്ഷേ നമുക്ക് വീണ്ടും പുസ്തകമാക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ അന്ന് ഡി സി കിഴക്കേമുറി സാറ് ജീവനോട്ടിരുന്നൊരു കാലമാണ്. അദ്ദേഹത്തെ അഭിമുഖീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ട് മൂന്ന് പഠനങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞു. തന്നെയല്ല, സാധാരണ പത്ത് പോയിൻറ്റോ പതിനൊന്ന് പോയിൻറ്റോ ആണ് പുസ്തകത്തിൻ്റെ പോയിൻറ്റ് സൈസ്. അത് പകരം പതിനാല് പോയിൻ്റ് ആക്കുക. അങ്ങനെ പോൾ മണലിലും ദേവച്ചാനും വളരെ വിശദമായ സവിസ്തരമായ പഠനങ്ങൾ അതിന് എഴുതി. പുസ്തകം ഏതാണ്ട് അറുപത് എഴുപത് പേജ് വരുന്ന പുസ്തകം അന്ന് പ്രസിദ്ധീകരിച്ച എൻ്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ ദേവച്ചാൻ്റെ മറ്റൊരു പഠനമായിരുന്നു നാഗൽ സായിപ്പ്. മലയാളത്തിലെ ഉപദേശ സമർത്ഥന മേഖലയിലെ ഒന്നാമത്തെ രചനയാണ് നാഗൽ സായിപ്പിൻ്റെ ക്രിസ്തീയ സ്നാനം എന്ന ഗ്രന്ഥം. അങ്ങനെ രണ്ട് മൂന്ന് ഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു പശ്ചാത്തലം ജി എൽ എസിൽ അന്ന് എനിക്കുണ്ടായിരുന്നു. ആ സമയത്താണ് യാദൃച്ഛികമായി അദ്ദേഹം ഒരു സഭാചരിത്രം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞത്. അന്ന് ലഭ്യമായിരുന്ന പുസ്തകങ്ങൾ കെ വി സൈമൺ സാറിൻ്റെ ക്രൈസ്തവ സഭയുടെ ചരിത്രവും വേർപാട് സഭകളുടെ ചരിത്രവും മാത്രമായിരുന്നു. അതിനൊട്ടേറെ പരിമിതികളുണ്ടായിരുന്നു. ആ സമയത്ത് ജി എൽ എസിൻ്റെ എഡിറ്റർ പ്രിയ ബാബുച്ചാനായിരുന്നു. ഞാനൊരു ഘട്ടത്തിൽ ബോംബെയിൽ ചെന്ന സമയത്ത് ബാബുച്ചാനോടും അന്നത്തെ ചെയർമാനായിരുന്ന എ ടി കുര്യൻ അങ്കിളിനോടും ഈ കാര്യം പറഞ്ഞു. ഒരു ചരിത്ര ഗ്രന്ഥത്തിൻ്റെ ആവശ്യകത ഉടൻ തന്നെ പ്രിയപ്പെട്ടവർക്ക് ബോധ്യമായി. അങ്ങനെ ദേവച്ചാനെ ബോംബെയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെ സാമാന്യം ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇക്കാര്യം ദേവച്ചാനെ ജി എൽ എസ് അസൈൻ ചെയ്തത് എൻ്റെ ഓർമ്മയിലുണ്ട്. തുടർന്ന് അദ്ദേഹം വളരെ സവിസ്തരമായൊരു രൂപരേഖ ഈ പുസ്തകത്തിന് വേണ്ടി തയ്യാറാക്കി. തുടർന്നുള്ള അഞ്ച് വർഷങ്ങൾ ഞാൻ അദ്ദേഹത്തെ എത്ര തവണ കണ്ടിട്ടുണ്ട് എന്നെനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹവുമായിട്ട് ദേവച്ചാനുമായിട്ട് സമയം ചെലവഴിക്കുന്നത് എനിക്ക് പൊതുവെ സന്തോഷം കണ്ടിരുന്ന ഒരു അഭിമാന വിഷയമായിരുന്നു. അങ്ങനെ അസംഖ്യം മൈലപ്ര റാന്നി യാത്രകൾ അന്ന് സംഭവിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം എഴുതി തീർക്കുന്നതനുസരിച്ച് മാനസ്ക്രിപ്റ്റ് പത്തനംതിട്ടയിലുള്ള ജി എൽ എസ് ഓഫീസിൽ കൊണ്ടുതരികയോ അല്ലെങ്കിൽ ഞാൻ റാന്നിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ചെന്ന് മാനസ്ക്രിപ്റ്റ് കളക്ട് ചെയ്യുകയോ ചെയ്യുമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ആദ്യ ഘട്ടം എഴുത്ത് ഏറെക്കുറെ പൂർണ്ണമായപ്പോൾ പുസ്തകത്തിന് ഒൻപത് അധ്യായങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ദേവച്ചാൻ ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ അന്ന് ഞാൻ പറഞ്ഞല്ലോ, പ്രിയ ബാബുച്ചാനായിരുന്നു ജി എൽ എസിൻ്റെ എഡിറ്ററായിരുന്നത്. അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. അതിൻ്റെ പശ്ചാത്തലം ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാം. ആ ആ ഒൻപത് അധ്യായങ്ങളുണ്ടായിരുന്ന പുസ്തകങ്ങൾ മുഴുവൻ പല നിലയിൽ ഉടച്ചു വാർക്കുവാൻ എഡിറ്റിംഗ് നടത്താൻ കഴിഞ്ഞു. അതാദ്യം എട്ട് ഭാഗങ്ങളായി, ആദ്യം പതിനാറ് അധ്യായങ്ങളും പിന്നീട് ഇരുപത്തിരണ്ട് അധ്യായങ്ങളുമായിട്ടത് മാറ്റി. ഒട്ടേറെ സബ് ഹെഡിങ്ങുകൾ അതിൽ കൂട്ടിച്ചേർത്തു. ഞാൻ ഓർപ്പിച്ച പോലെ ബാബുച്ചാൻ്റെ സർവീസായിരുന്നു ആ കാര്യത്തിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. ഒരു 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 എഴുത്തുകാരൻ്റെ അധ്വാനം പോലെ തന്നെ ഭഗീരഥ പ്രയത്നമാണ് എഡിറ്റിംഗ് എന്ന് പറയുന്നത്. ഒരു മാനസ്ക്രിപ്റ്റിനെ പുസ്തകമാക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കഠിനാധ്വാനമാണ്. ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെയുണ്ട്. എനിക്ക് എഡിറ്റിങ്ങിൻ്റെ നല്ലൊരു പാഠമായിരുന്നു ആ ഗ്രന്ഥത്തിൻ്റെ പിന്നിൽ അധ്വാനിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ചേതോവികാരം, ആ പുസ്തകത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ്. ഇതിനിടയിൽ ദേവച്ചാൻ ധാരാളം ചിത്രങ്ങൾ കൊണ്ടുവരുമായിരുന്നു, ആറാമത്തെ അധ്യായത്തിൽ ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ ചില ചില ചെറിയ ചെറിയ കുറിപ്പുകൾ കൊണ്ടുവരും, അത് എട്ടാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ചേർക്കണം അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഈ ആറാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ അധ്യായമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം പലപ്പോഴും നമ്മളിതിനെ എഡിറ്റ് ചെയ്ത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്കിലും അതുകൊണ്ട് ആവർത്തിച്ച് വീണ്ടും ആ പുസ്തകം വായിച്ചത് എവിടെയാണ് ഫിറ്റിങ് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കി. ചുരുക്കത്തിൽ ഈ ബൃഹത്തായ ഗ്രന്ഥം എട്ടോ പത്തോ തവണ ഞങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞു. തുടർന്ന് ആദ്യത്തെ എഡീഷൻ്റെ കവർ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുക്കാൻ എനിക്കൊരവസരം ലഭിച്ചു. അതൊരു വിദേശ പ്രസിദ്ധീകരണത്തിൽ വന്ന ചിത്രമായിരുന്നു. ഇപ്പോഴും അതിൻ്റെ മൂലചിത്രം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സി എസ് ഐ സഭയുടെ മോഡറേറ്ററായിരുന്ന കെ ജെ സാമുവൽ തിരുമേനി, കൽദായ സഭയുടെ അധ്യക്ഷൻ അപ്രേം തിരുമേനി, Joseph Pulikkunnel, doctor George Samuel, K A Philip sir, M V Chacko sir, Joseph Mar Irenaeus തിരുമേനി എന്നിങ്ങനെ ഏഴുപേർ ചേർന്നാണ് ആ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത്. അതും ഒരുപക്ഷെ നമ്മുടെ പ്രസാധക ചരിത്രത്തിലെ പ്രഥമ സംരംഭമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അവരിൽ ചിലർക്ക് വേണ്ടി പേന എടുക്കുവാനുള്ള ദൗത്യവും എനിക്കുണ്ടായി എന്നുള്ള സാന്ദർഭികമായിട്ട് ഓർപ്പിക്കുകയാണ്. പുസ്തകത്തിൻ്റെ എഡിറ്റിങ്, കവർ ഡിസൈനിങ് മാത്രമല്ല, അതിൻ്റെ പ്രീ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മെറ്റീരിയലും തയ്യാറാക്കാനുള്ള ഭാഗ്യം അന്ന് എഡിറ്റേഴ്സ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ലഭിച്ചു. പുസ്തകത്തിൻ്റെ ബാക്ക് പേജ് റൈറ്റപ്പ് തയ്യാറാക്കുക, പ്രൊമോഷൻ സ്കീം തയ്യാറാക്കുക, ബ്രോഷർ തയ്യാറാക്കുക, പുസ്തകത്തിന് ലേ ഔട്ട് മേൽനോട്ടം നൽകുക, അങ്ങനെ ഒരു സെക്കുലർ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്യുന്ന എല്ലാ ജോലികളും അന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഞാനിത് പറയാൻ കാര്യം, ഇതിനിടയിൽ ഞാൻ ജി എൽ എസിൽ നിന്നും രാജിവെച്ചിരുന്നു വ്യക്തിപരമായ ചില കാരണങ്ങളാൽ. അതുകൊണ്ട് ജി എൽ എസ് ചെയർമാനായിരുന്ന എ ടി കുര്യൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ജി എൽ എസ് ഓഫീസിൻ്റെ സമീപത്ത് തന്നെ മറ്റൊരു മുറി വാടകയ്ക്കെടുത്ത് അവിടെ നിന്നാണ് ഞങ്ങൾ ജോലി ചെയ്തത്. ബാബുചാൻ അന്ന് നിരന്തരം ഇവിടെ വന്ന് താമസിച്ച് ആ കാര്യങ്ങളിൽ കൂടെ നിന്ന് അദ്ദേഹമാണ് മുന്നോട്ട് നയിച്ചത്. ഞാൻ കൂടെ നിൽക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാര്യങ്ങളൊക്കെയും പ്രിയ ദേവച്ചാൻ തൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ സൂചിപ്പിച്ചു, ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. എങ്കിലും ഞാനൊരു വിഷമം കൂടെ ഈ ഘട്ടത്തിൽ പറയട്ടെ. പിന്നീട് അച്ചടിയുടെ സമയത്ത് അത് മുറിച്ചു മാറ്റപ്പെട്ടു. അതിൽ പല കാര്യങ്ങളും പത്തനംതിട്ട വൈ എം സി എയിൽ വെച്ച് ആ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ ഞാൻ അന്ന് ജി എൽ എസ്സുകാരനല്ലായിരുന്നു എന്നുള്ളതുകൊണ്ട് എന്നോടത് പറയരുത്, അറിയിക്കരുത് എന്നൊരു നിർദ്ദേശം ഉണ്ടായതുവരെ എനിക്ക് ഓർമ്മയിലുണ്ട്. അതിന്നും ചില മുറിപ്പാടുകളായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഗ്രന്ഥകാരൻ ആ കാര്യത്തിൽ കുറ്റക്കാരനായിരുന്നില്ല എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. ഇതിനോടകം ഈ മഹത് ഗ്രന്ഥത്തിൻ്റെ മൂന്ന് എഡീഷനുകൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്കും അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും സമീപകാല ചരിത്രം വളരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഇത്രയും പറഞ്ഞത് ഈ ക്രൈസ്തവ സഭ ഇരുപത് നൂറ്റാണ്ടുകളിലൂടെ എന്ന ഗ്രന്ഥത്തിൻ്റെ ഉൽപ്പത്തി കഥയാണ്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് കൂടെ ഏതാനും ചില വാക്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ സഭ ഇരുപത് നൂറ്റാണ്ടുകളിലൂടെ എന്നതായിരുന്നു പുസ്തകത്തിൻ്റെ ആദ്യ ശീർഷകം. ആഗോള ക്രൈസ്തവ സഭയുടെ ഒരു നിഷ്പക്ഷമായ, സത്യസന്ധമായ, ആധികാരികമായ, വചനാധിഷ്ഠിതമായ ഒരു സമഗ്ര ചിത്രമാണ് ഈ ഗ്രന്ഥം എന്ന് നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ ജീവിതഗന്ധിയായ അത്യപൂർവങ്ങളായ നിരവധി അനുഭവങ്ങൾ, അവയുടെ അതുല്യമായ ഒരു ശേഖരം ഈ പുസ്തകത്തിൽ ഉണ്ടായിരുന്നു. സാധാരണ വായനാ കുതികൾക്ക് ആസ്വദിച്ച് വായിക്കാൻ കഴിയും. അപ്പോൾ തന്നെ ബൈബിൾ പഠിക്കുന്നവർക്ക്, ഈ വിഷയം പഠിക്കുന്നവർക്ക് ഒരു റെഫറൻസ് ഗ്രന്ഥവും കൂടിയാണ്. ദൈവിക സത്യങ്ങളിൽ നിന്നും നമുക്കറിയാം സഭ വ്യതിചലിച്ച ഒരു കാലഘട്ടമുണ്ട്. നാലാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ സഭ വ്യതിചലിച്ച് നിന്നൊരു കാലമുണ്ട്. അപ്പോൾ ആ ചരിത്രം പറയുമ്പോൾ പോലും ദൈവകൃപയുടെ നീർച്ചാലുകളും രജതരേഖകളും കണ്ടെത്താനാണ് എഴുത്തുകാരൻ ശ്രമിക്കുന്നത്. അല്ലാതെ നിരാശാജനകമായ ചരിത്രമല്ല, അവിടെയുമുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് താൻ ശ്രമിച്ചിരിക്കുന്നത്. മറ്റൊരു രസകരമായൊരു സവിശേഷത, ഈ ചരിത്രക്കുറിപ്പുകളുടെ ഇടയിലൂടെ താൻ വേദശാസ്ത്രം, ദൈവശാസ്ത്രം അത് നൂലുകൾ നെയ്ത് പൈത് നെയ്ത് എടുക്കുന്നത് പോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. സഭാചരിത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല ഐതിഹ്യങ്ങളും ചരിത്ര പഴമകളും തന്മൂലം പിഴുതുമാറ്റപ്പെടുന്ന കാര്യ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ക്രൈസ്തവ സമൂഹത്തെപ്പറ്റി ഇന്ന് സെക്കുലർ ലോകത്തിനുള്ള ഒട്ടേറെ തെറ്റിദ്ധാരണകൾ തുടച്ചു മാറ്റുവാൻ അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥം മുഖാന്തരമായി തീർത്തു. ചരിത്രത്തെ മുഖ്യമായിട്ടും മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചാണ് അദ്ദേഹം ഈ പഠനം നടത്തിയിരിക്കുന്നത്. അത് സഭയുടെ രൂപീകരണം, അപ്പോസ്തലന്മാർ, സഭാപിതാക്കന്മാർ, അടിസ്ഥാന സഭാപ്രമാണങ്ങൾ എന്നിവയൊക്കെയാണ് ആദ്യ ഭാഗത്ത് പരാമർശിക്കപ്പെടുന്നത്. രണ്ടാം ഭാഗത്ത് റോമിൻ്റെ ശാക്തീകരണം, സഭയ്ക്കുണ്ടായ ധാർമ്മികവും ആത്മീകവുമായ അവരോഹണം, അതുപോലെ നവീകരണത്തിൻ്റെ ശുഭ്രരേഖ രണ്ടാം ഭാഗം. മൂന്നാം ഭാഗത്ത് പതിനേഴാം നൂറ്റാണ്ട് മുതലുള്ള ആധുനിക ചരിത്രത്തിൽ ആഗോള വ്യാപകമായി സംഭവിച്ചിട്ടുള്ള നവീകരണങ്ങളും വിവിധ ക്രൈസ്തവ സമൂഹങ്ങളെ പറ്റിയുള്ള പഠനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആത്യന്തികമായിട്ട് ആദിമ ക്രൈസ്തവ സഭയുടെ ആ വിശുദ്ധിയിലേക്ക്, പരിശുദ്ധിയിലേക്ക് മടങ്ങി വരുവാൻ, ഒരു സമർപ്പണം നടത്തുവാൻ വായനക്കാരനെ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷേ ഞാനത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാം ഓരോരുത്തരും വായിച്ചറിയേണ്ട, അനുഭവിക്കേണ്ട ഒന്നാണ് ഈ പുസ്തകം. അതുകൊണ്ട് കൂടുതൽ വിശദീകരണങ്ങൾ ഞാൻ കടക്കുന്നില്ല. ഇതിൻ്റെ ഏതാനും ചില കോപ്പികൾ ജി എൽ എസിൽ ഇപ്പോഴും ലഭ്യമാണെന്ന് ഞാൻ കരുതുന്നു. ഇത് ഇതുവരെ അത് സ്വന്തമാക്കിയിട്ടില്ലാത്തവർ അത് സ്വന്തമായിട്ട് വായിക്കണം. പ്രിയ ദേവച്ചാരുടെ എഴുത്ത് ജീവിതം ഈ ഒരൊറ്റ മാസ്റ്റർ പീസ് ഗ്രന്ഥത്തിലൂടെ അർത്ഥപൂർണമായി തീർന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച മുപ്പത്തി ഒൻപതിലധികം നാൽപ്പതോളം രചനകൾ അതെല്ലാം തന്നെ അധികമായി ലഭിച്ചതാണ്. ഇതാണ് തൻ്റെ മാസ്റ്റർ പീസ് ഗ്രന്ഥം. ദൈവം അദ്ദേഹത്തെ നമ്മുടെ സമൂഹത്തിന് സമ്മാനിച്ചത്, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ സമൂഹത്തിന് സമ്മാനിച്ചത് ഈ ഗ്രന്ഥ രചനയ്ക്ക് വേണ്ടിയാണായിരുന്നു എന്നാണ് എൻ്റെ മതം. അതോടൊപ്പം അദ്ദേഹം ഒട്ടേറെ പാതകൾ, പുതിയ പാതകൾ വെട്ടിത്തെളിച്ചു. ഒരു പക്ഷേ നമ്മുടെ സമൂഹം, ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, അദ്ദേഹത്തെ അറിയേണ്ട വിധം അറിഞ്ഞിരുന്നുവെങ്കിൽ, അംഗീകരിക്കേണ്ട വിധം അംഗീകരിച്ചിരുന്നെങ്കിൽ കഥ കൂടുതൽ മികച്ചതായി തീരുമായിരുന്നു എന്നുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ചില മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ ജീവിതകഥ സമൂലമായി മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ഏറെ വൈകാതെ അത് നമ്മുടെ കൈകളിൽ ലഭ്യമാകും. അതിൽ നിന്ന് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അദ്ദേഹം ഇത്രയും അംഗീകാരം നേടുവാൻ യോഗ്യതയുള്ള വ്യക്തിയല്ല. ഇതിനേക്കാൾ പല മടങ്ങ് അധികമായ നിലയിൽ നാം അദ്ദേഹത്തെ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. ഇതിൻ്റെ പ്രകാശന കർമ്മത്തെക്കുറിച്ച് കൂടെ ഞാനൊന്ന് പറയട്ടെ. ഈ പുസ്തകത്തിൻ്റെ രചന പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ പ്രസാധനത്തിന് വേണ്ടി ഒരു മികച്ച വേദി ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. കേരളത്തിലെ വേർപാട് സമൂഹം നൂറ് വർഷം പിന്നിടുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഇത്തരമൊരു പുസ്തകത്തിൻ്റെ പ്രകാശത്തിന് അനുയോജ്യമായ ഒരു അവസരം ആണ് അത് എന്ന ചിന്തയോടെ നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ചിലരെ പുത്തൻകാവിൽ വിളിച്ചുകൂട്ടി ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു.
അങ്ങനെയാണ് നമുക്കൊക്കെ അറിയാവുന്ന നിലയിലുള്ള മൂന്ന് ദിവസം ദീർഘിച്ച ബ്രദറൻ ശതാബ്ദി സമ്മേളനം നടന്നത്. അവിടെ പല നല്ല കാര്യങ്ങൾ നടന്നുവെങ്കിലും മൂലലക്ഷ്യമായ പുസ്തക പ്രകാശനം മാത്രം നടന്നില്ല. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ നാടകങ്ങൾ ഇന്ന് പ്രസക്തമല്ലാത്തതിനാൽ ഞാൻ അവ പരാമർശിക്കുന്നില്ല. എന്തായാലും ക്രിസ്തീയ സാഹിത്യ കൂട്ടായ്മയ്ക്ക് ഈ വേളയിലെങ്കിലും ഇങ്ങനെയൊരു ചടങ്ങ് നടത്തി ജെ സി ദേവ് എന്ന ഈ മഹാമനുഷ്യനെ, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ വളരെ ആദരവോടെ കാണുന്ന ഈ മഹാമനുഷ്യനെ അംഗീകരിക്കാൻ സന്മനസ്സ് തേടിയതിൽ ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് തീർക്കാൻ ദൈവത്തിന് പ്രസാദം തോന്നട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പുകഴ്ചയും ദൈവത്തിന് മാത്രം സമർപ്പിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.